ഇന്ന് ചെറിയ പെരുന്നാൾ. ഇരുപത്തിയൊമ്പത് ദിവസത്തെ വ്രതശുദ്ധിയുടെ നാളുകൾ പൂർത്തിയാക്കിയാണ് ഇസ്ലാം മതവിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. റമദാനിൽ കൈവരിച്ച ആത്മവിശുദ്ധിയുടെ കരുത്തുമായാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാളിലേക്ക് പ്രവേശിക്കുന്നത്. സ്നേഹം പങ്കുവയ്ക്കലിന്റെ ആഘോഷം കൂടിയാണ് പെരുന്നാൾ. ഒരു മാസം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനങ്ങൾക്കൊടുവിലാണ് ഇസ്ലാം മതവിശ്വാസികൾക്ക് ആഹ്ലാദത്തിന്റെ ചെറിയ പെരുന്നാൾ എത്തിയത്. ജില്ലയിലെ വിവിധയിടങ്ങളിൽ ഈദ്ഗാഹുകളിലും മസ്ജിദുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു. സംസ്ഥാനത്തിന്ന് ചെറിയ പെരുന്നാൾ. ഇരുപത്തിയൊമ്പത് ദിവസത്തെ വ്രതശുദ്ധിയുടെ നാളുകൾ പൂർത്തിയാക്കിയാണ് ഇസ്ലാം മതവിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. റമദാനിൽ കൈവരിച്ച ആത്മവിശുദ്ധിയുടെ കരുത്തുമായാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാളിലേക്ക് പ്രവേശിക്കുന്നത്. ഒരു മാസം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനങ്ങൾക്കൊടുവിലാണ് ഇസ്ലാം മതവിശ്വാസികൾക്ക് ബുധനാഴ്ച ആഹ്ലാദത്തിന്റെ ചെറിയ പെരുന്നാൾ എത്തിയത്. സ്നേഹം പങ്കുവയ്ക്കലിന്റെ ആഘോഷം കൂടിയാണ് പെരുന്നാൾ. ഒരുമിച്ച് കൂടിയും പരസ്പരം സ്നേഹം പങ്കുവച്ചുമാണ് കുടുംബങ്ങൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. മാസപ്പിറവി കണ്ടതിനെ തുടർന്നാണ് ബുധനാഴ്ച ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്നത്. ഖാസിമാരുടെ പ്രഖ്യാപനം വന്നതോടെ പള്ളികളിൽ നിന്നും തക്ബീർ ധ്വനികൾ മുഴങ്ങി. ഇതോടെ ചെറിയ പെരുന്നാളിന്റെ ആഘോഷങ്ങളിലേക്ക് ഇസ്ലാം മതവിശ്വാസികൾ കടന്നു. വിശ്വാസികൾ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരത്തിനായി ഒത്തുചേർന്നു. ജില്ലയിലെ വിവിധയിടങ്ങളിൽ ഈദ്ഗാഹുകളിലും മസ്ജിദുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു. Adimaly ടൗൺ ഈദ്ഗാഹ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ഈദ്ഗാഹ് Adimaly ഗ്രാമപഞ്ചായത്ത് ഗ്രൗണ്ടിൽ നടന്നു. ഹിറ മസ്ജിദ് ഇമാം അലി അക്ബർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
الدين إياك نعبد وإياك نستعين.
ആ ഗുണങ്ങൾ മുഴുവനും റമളാൻ കഴിഞ്ഞാലും നമ്മളുടെ കൂടെ ഉണ്ടാകണമെന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ലാ തകുൻ റമളാനിയൻ ബൽ കുൻ റബ്ബാനിയൻ. മഹാനായ ഡോക്ടർ യൂസുഫ് അൽ ഖർലാവി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാരും റമളാനിസ്റ്റുകളാകരുത്, നിങ്ങൾ റബ്ബാനികളാവുക എന്ന്. റമളാനികളാവല്ലേ, റബ്ബാനികളാകൂ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ച ആ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ഡോക്ടർ യൂസുഫ് അൽ ഖർലാവി പെരുന്നാളിന്റെ സന്ദേശം എന്നോണം സഹോദരങ്ങളോട് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്.
Adimaly ടൗൺ മുഹീദ്ദീൻ ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രാർത്ഥനയ്ക്ക് Adimaly ജുമാ മസ്ജിദ് ഇമാം ഹാഫിസ് മുഹമ്മദ് ഷെരീഫ് ഹാറൂനി അൽ അർഷാദി നേതൃത്വം നൽകി.
ആളുകൾക്ക് ലൈലത്തുൽ ഖദ്ർ പോലും ലഭിക്കില്ലെന്ന് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ആ ഉത്തമമായ ബോധത്തോടുകൂടി പരസ്പരം മുസാഫഹത്ത് ചെയ്ത് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുഅ്മിനീങ്ങൾ എല്ലാവരും സഹോദരന്മാരാണെന്നുള്ള ആ ഉറച്ച ബോധത്തോടുകൂടി പള്ളിയിൽ നിന്നുകൊണ്ട് പോവുക. പ്രത്യേകിച്ച് നമ്മൾ ദുആ ചെയ്യുക. നിസ്കാരം കഴിഞ്ഞ് ഖുത്ബ കഴിഞ്ഞ് ദുആ ഉണ്ടാവും, അതിൽ പങ്കെടുക്കുക. നമ്മുടെ നാട്ടിലെ മുസ്ലിമീങ്ങളുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവർ വല്ലാത്തൊരവസ്ഥയിലേക്ക്.
നിരവധി ഇസ്ലാം മത വിശ്വാസികളാണ് പ്രാർത്ഥനകളിലും ആഘോഷങ്ങളിലും പങ്കുചേർന്നത്. News bureau, Adimaly.